ഇന്ന് നെതർലാൻഡിൽ മധുരോധാം എന്ന് പറഞ്ഞൊരു മനോഹരമായിട്ടുള്ളൊരു ഗാർഡനിലാണ് ഞാനിരിക്കുന്നത്. നെതർലാൻഡ് തന്നെ അത്ര മനോഹരമാണ്. ഇത്രയും നല്ല നല്ല കെട്ടിടങ്ങളും പാർക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇവിടുത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് മധുരോധാം എന്ന് പറഞ്ഞത്. പെട്ടെന്ന് ഈ പേര് വരുമ്പോൾ നമ്മുടെ മധുരയിലെ ശ്രീകൃഷ്ണൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള കഥകളിൽ ഏറ്റവും മനസ്സിനെ ടച്ച് ചെയ്യുന്ന, ഏറ്റവും സ്പർശിക്കുന്ന ഒരു കഥയാണ് സുദാമ. അദ്ദേഹത്തിൻ്റെ സതീർത്ഥനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ പാഠശാലയിൽ പഠിച്ച സുദാമയെ കുറിച്ചിട്ടുള്ളൊരു കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. സുദാമയെ എന്ന ആ പേര് പല ആൾക്കാരും കേട്ടിട്ടില്ല. കുചേലൻ എന്നാണ് പല ആൾക്കാരും കേൾക്കുന്നത്. കുചേലൻ തന്നെ ഒരു പര്യായമായിട്ട് ആൾക്കാർ പറയും, പാവപ്പെട്ടവനും ദരിദ്രരായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ ഓ അവനൊരു കുചേലനാണ് എന്ന് പറയാറുണ്ട്. വാസ്തവത്തിൽ കുചേലന് കിട്ടിയ ഭാഗ്യം, കുചേലൻ്റെ ജീവിതത്തിലുള്ള ഒരു സംതൃപ്തി, കുചേലന് ശ്രീകൃഷ്ണനായിട്ടുള്ള സമ്പർക്കം, കുചേലൻ്റെ ആ ഭഗവാനുമായിട്ടുള്ള പ്രണയം, ആ പ്രേമം, ആ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സ്നേഹം, ഇതൊന്നും ആരും പറയുന്നില്ല. ഭഗവാന്റെ കാര്യം പറയുന്ന സമയത്ത് നമ്മൾ ഭഗവാനോട് ഇയാൾ എന്തുകൊണ്ട് അയാളെ കൂടി ഭഗവാന്റെ ആ വാത്സല്യവും സ്നേഹവും കരുണയും എല്ലാം ആസ്വദിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു കുചേലൻ. അപ്പോൾ കുചേലനും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെറുപ്പത്തിൽ നിന്ന് ആ വലിയ ആളായി, മധുരയിലെ രാജാവായി. അങ്ങനെ മധുരയിൽ ഭഗവാൻ അങ്ങനെ ജീവിക്കുന്ന സമയത്ത്, വലിയ രാജാവായിട്ട് ജീവിക്കുന്ന സമയത്ത് കുചേലൻ പാവം ഒരു ബ്രാഹ്മണനായിരുന്നു. കുചേലനെ സംബന്ധിച്ചിട്ട് എന്നും ദാരിദ്ര്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബവും കുട്ടികളും എല്ലാം ഭയങ്കര ദാരിദ്ര്യത്തിലാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയാണ്, നമ്മൾ എത്ര ദരിദ്രരായിട്ടാണ് ജീവിക്കുന്നത്, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത് നിങ്ങളുടെ കൂടെ പഠിച്ച ആ ശ്രീകൃഷ്ണൻ്റെ ലൈഫ് നോക്കി, ശ്രീകൃഷ്ണൻ ഇപ്പോഴും വലിയൊരു രാജാവായിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആ രാജാവിനോട് പോയി ചോദിച്ചുകൂടെ? നിങ്ങളുടെ കൂട്ടുകാരനല്ലേ, നിങ്ങളെ ചെറുപ്പത്തിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചതല്ലേ, ഒരേപോലെ ജീവിച്ചവരല്ലേ, ഒരേ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിച്ചവരല്ലേ, ഒരുപോലെ കളിച്ചവരല്ലേ? ഇതെല്ലാം പറഞ്ഞ് ശ്രീകൃഷ്ണൻ്റെ ആ പഴയ കാലഘട്ടത്തിലേക്ക് കുചേലനെ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയണ, ഒരു പ്രാവശ്യമെങ്കിലും ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് പോയി കാണുക, ആ നമ്മുടെ രാജാവിനെ പോയി കാണുക. അത് അവരുടെ മധുരയിലെ രാജാവായിരുന്നു. അപ്പോൾ മധുരയിലെ രാജാവിനെ ഒന്ന് പോയി കാണൂ, എന്നിട്ട് നിങ്ങളെ കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കൂ. ഇത് പറഞ്ഞ് കുചേലനെ പ്രേരണ കൊടുത്ത് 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 മനസ്സില്ലാ മനസ്സോടെ കൃഷ്ണൻ്റെ കാണാനായിട്ട് കുചേലൻ പോവുകയാണ്. അപ്പോൾ കുചേലൻ്റെ അടുത്ത് എന്താ ഉള്ളത്? ഒന്നുമില്ല. ഭഗവാന് കൃഷ്ണനെ കൊടുക്കാനുള്ള ഒന്നുമില്ല. അപ്പോൾ ഭാര്യ അടുത്ത് പറയണം, കുറച്ചെങ്കിലും നമുക്ക് ഒരു അവിലെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവില് ഒരു പഴയ ദ്രവിച്ച ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് ഭഗവാന് കൊടുക്കാനായിട്ട്, സമ്മാനം കൊടുക്കാനായിട്ട്, തൻ്റെ പഴയ സുഹൃത്തിന് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് അദ്ദേഹം കൊട്ടാരത്തിൻ്റെ വാതിക്കൽ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് കണ്ടിട്ട്, വളരെ ഒരു ദരിദ്ര ബ്രാഹ്മണൻ്റെ ലുക്ക് കണ്ടിട്ട് അദ്ദേഹത്തിന് ആ രാജ്യത്തിലെ കിങ്കരന്മാർ, ആ കൊട്ടാരത്തിലെ കാവൽക്കാർ പിടിച്ചു നിർത്തുകയാണ്. താൻ എവിടെ പോണേ? ഈ ദരിദ്രരായിട്ടുള്ള ഒരാൾ രാജാവിനെ കാണാനോ തൻ്റെ കൂട്ടുകാരനെന്ന് പറയാനോ? ഇല്ല, എൻ്റെ വളരെയധികം സുഹൃത്തായിരുന്നു അദ്ദേഹം, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, ഒന്ന് പറയൂ, ഞാൻ വന്നിട്ടുണ്ടെന്നൊന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭഗവാൻ, ത്രികാലജ്ഞാനിയായ ഭഗവാന് തൻ്റെ കൂട്ടുകാരൻ വന്നതായിട്ട് അവിടെ കണ്ടു. അദ്ദേഹം സ്വയം ഇറങ്ങി വന്നിട്ട് ആ കുചേലനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. കൊട്ടാരത്തിൻ്റെ ആ ദ്വാരപാലന്മാരെ മാറ്റിയിട്ട് അദ്ദേഹം നേരെ കുചേലൻ്റെ അടുത്ത് വന്നിട്ട് കുചേലനെ കണ്ടിട്ട്, സുദാമ എന്നെ അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ കുചേലൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയ ഭഗവാൻ ഉടയാട ആഡംബരങ്ങളായിട്ട് ശ്രീകൃഷ്ണൻ വന്നിട്ട് അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുന്നു. എന്താണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്, എത്ര നാളായി തന്നെ കണ്ടിട്ട് എന്ന രീതിയിൽ ഭഗവാൻ അദ്ദേഹത്തിനോട് പറയുകയാണ്. അത്രയും സ്നേഹമാണ് ശ്രീകൃഷ്ണന് സുദാമയടുത്ത്. ആ ഒരു അവസരം വരുമ്പോൾ എല്ലാവർക്കും നമുക്ക് ഭഗവാനോട് അടുക്കാനുള്ള ഒരു ദൂരെ പോകാനുള്ള ഒരു അവസരം സാധാരണ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഭഗവാനോടുള്ള പ്രണയം ആ സുദാമ പ്രകടിപ്പിക്കുന്നു. ഭഗവാൻ തൻ്റെ സതീർത്ഥനോടുള്ള ആ ഭക്തരോടും അല്ലെങ്കിൽ കൂട്ടുകാരനോടുള്ള സ്നേഹം കാണിക്കുന്നു. എന്നിട്ട് എന്താ എനിക്ക് വേണ്ടി കഴിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ പഴയ ദ്രവിച്ച പൊതിയിൽ നിന്നും തുണിപ്പൊതിയിൽ നിന്നും ആ അവില്, ഒരു മധുരവുമില്ല, ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു അവിലെടുത്തിട്ട് അദ്ദേഹം അത് കഴിക്കുകയാണ്. അത് കഴിച്ചോടെ നമ്മളറിയാതെ തന്നെ ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് വലിയ സമ്പത്തായിട്ട് മാറുന്നു. വലിയൊരു ജീവിതം മഹാലക്ഷ്മിയുടെ ആ ലൈനിൽ അദ്ദേഹം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം വളരുന്നു. അപ്പോഴേക്കും അകത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഭാര്യ ഓടി വന്നിട്ട് രണ്ടാമത്തെ പിടിയുള്ള ആവിൽ കഴിക്കാതെ നോക്കുകയാണ്. കാരണം അതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ഐശ്വര്യങ്ങളും ആ കുചേലന് സമ്മാനിക്കുന്നത് പോലെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹം ആ സ്നേഹം വീണ്ടും തിരിച്ചു കിട്ടി. പൂർണ്ണ ഐശ്വര്യവാനായിട്ട് ആ സുഹൃത്ത് തിരിച്ച് വീട്ടിൽ പോയപ്പോഴേക്കും വലിയൊരു ലെവലിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദാരിദ്ര്യം കംപ്ലീറ്റ് മാറിയിട്ട് തൻ്റെ ഭാര്യ തന്നെയാണോ, തൻ്റെ കൊച്ചു തന്നെയാണോ, തൻ്റെ കൊച്ചുങ്ങൾ തന്നെയാണോ എന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം തിരിച്ചു പോയിട്ട് വളരെയധികം സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
Ojei there is mature.
ഇതാണ് ഇന്ന് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എത്ര ദരിദ്ര ജീവിതമാണെങ്കിലും ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ നമുക്കെല്ലാം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്ന ഒരു കഥയാണ് ഇതിനകത്തുനിന്ന് ശ്രീകൃഷ്ണൻ്റെയും സുദാമയുടെയും കഥയെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.